രാഹുലെ, സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചു. ആദ്യഘട്ടമെന്നോണം കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മാതൃകാപരമാണ്. പക്ഷേ ഒന്നല്ലേ പറയാനുള്ളൂ, കോൺഗ്രസ്സുകാരെ തമ്മിലടിക്കരുത്.
പാർട്ടി കോൺഗ്രസ് അല്ലേ, തമ്മിലടിക്കാതിരിക്കുമോ? കാരണം ജനാധിപത്യപരമായിട്ട് എപ്പോഴും ഒരു കലഹം നിലനിൽക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. എല്ലാവർക്കും അധികാരം വേണം, എല്ലാവർക്കും അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ട് എപ്പോഴും ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് കോൺഗ്രസ്സിലുള്ളത്.
അല്ല, ഇനിയെങ്കിലും ഈ രീതി മാറേണ്ടതല്ലേ രാഹുലെ? ഇത്തരത്തിൽ ഈ കോൺഗ്രസിന്റെ അവസ്ഥ കേരളത്തിൽ നമുക്കറിയാം. ഇനി ഒരു ഭരണവും കൂടെ വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനോട് മുമ്പായിട്ടുള്ളൊരു കർട്ടൻ റൈസർ എന്ന് വേണം തദ്ദേശത്തിൽ ഇത്തരത്തിൽ തമ്മിലടിച്ചാൽ, അത് എക്കാലത്തും LDFന് എഡ്ജുള്ള തദ്ദേശത്തിൽ വളരെ മുന്നേ തന്നെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച് തിരുവനന്തപുരത്ത് കെ മുരളീധരനെ പോലുള്ളൊരു സീനിയർ നേതാവിനെയൊക്കെ ഇറക്കി നടത്തുമ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തിരുവനന്തപുരത്തും മറ്റ് പ്രദേശങ്ങളിലും അറിയാലോ, സ്ഥാനാർത്ഥി നിർണയത്തിന് സ്വന്തമായി സ്ഥാനാർത്ഥിയെ നിർണയിച്ചുകൊണ്ട് തന്നെ പലയിടത്തും നമ്മുടെ വീഡിയോയിൽ പോലും ഇടാൻ കഴിയാത്ത ബീപ്പ് ശബ്ദങ്ങൾ, മൊത്തവും വീഡിയോയിൽ ഇടേണ്ട തരത്തിലുള്ള തെറികളും അതേപോലെ തന്നെ അടിയും തമ്മിത്തല്ലും 50ഓളം പേര് യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു പോകുന്ന അവസ്ഥ, സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനകത്ത് വിഭിന്നമായ നിലപാടുകൾ, ഇതെല്ലാം തന്നെ കോൺഗ്രസിനെ പിന്നോട്ടടിക്കില്ല. അത് പ്രത്യേകിച്ചും ഉയർന്ന തട്ടിലേക്ക് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഈ താഴെ തട്ടിലേക്ക് നമ്മൾ ഇന്നലത്തെ ചർച്ചയിലൊക്കെ പറഞ്ഞതാണ്, BJPയുടെയും CPMന്റെയൊക്കെ ഒരു കേഡർ സംവിധാനത്തിലേക്ക് ഉയരണമെന്നോ സെമി കേഡർ സംവിധാനത്തിലേക്ക് ഉയരണമെന്നോ പറയുന്നില്ല. ഈ സംവിധാനം ഇതാണ്. ഇതിനെ ഇവിടെ നിലനിർത്താൻ വേണ്ടി ഇനിയെങ്കിലും ഒന്ന് തമ്മിലടിക്കാതെ ഈ പാർട്ടി പറയുന്നത് കേട്ട് ഒന്ന് മുന്നോട്ട് പോയി തദ്ദേശം പിടിച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്നൊരാഗ്രഹം ഇവിടുത്തെ അണികൾക്കില്ലേ?
അണികൾക്കല്ല, അവരെ സംബന്ധിച്ച് ഇപ്പം സാധാരണപ്പെട്ട മനുഷ്യർക്ക്, അതായത് പാർട്ടിക്ക് വേണ്ടി ജീവിതകാലം മൊത്തവും ഉഴിഞ്ഞു വെച്ചിട്ടുള്ള മനുഷ്യർക്ക് ഒരവസരം കിട്ടുന്നത് ഇത്തരത്തിലുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാവർക്കും നിയമസഭാ സമ്മേളനത്തിലോ അല്ലെങ്കിൽ പാർലമെന്റ് സമ്മേളനത്തിലോ ഒന്നും പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ സമയത്ത് അവർക്ക് ആകെ മത്സരിക്കാൻ കിട്ടുന്ന സീറ്റ് എന്ന് പറയുന്നത് പഞ്ചായത്ത് സീറ്റാണ്. അപ്പൊ പഞ്ചായത്ത് സീറ്റിൽ നേരത്തെ മുണ്ടും മടക്കിയിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതായത് ഇലക്ഷൻ അടുക്കാറാവുമ്പോഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് മുണ്ടും മടക്കി കുത്തിയിരിക്കുന്ന ആളുകളൊക്കെ പതിയെ മാളത്തിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള സാധാരണപ്പെട്ട മനുഷ്യർ,
അല്ല, ഞാൻ ചോദിക്കുന്നത് എനിക്ക് ഡൗട്ടാണ്. ഈ കോൺഗ്രസിന് ഒരു വാർഡിലൊക്കെ ഒന്നിലേറെ സ്ഥാനാർത്ഥികൾ എങ്ങനെ വരുന്നു? ഈ ബൂത്ത് കമ്മിറ്റികൾ, മണ്ഡലം കമ്മിറ്റികൾ, അതേപോലെ തന്നെ DCCകൾ, ഇതെല്ലാം തന്നെ കൃത്യമായി ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് അതുകൊണ്ടാണല്ലോ ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ പ്രഖ്യാപിച്ച് മുന്നോട്ട് വരാൻ സാധിക്കുന്നത്. ഈ ബൂത്ത് തലത്തിൽ ഇവർക്കൊരു പാർട്ടി ക്ലാസ് എടുത്തു കൊടുക്കാൻ ഇപ്പം CPMനെ സംബന്ധിച്ചിടത്തോളം എത്ര ക്ലാസ്?
അല്ല, ഇത് എല്ലാ ബൂത്തുകളിലൊന്നും വിഷയമില്ല. ചില ബൂത്തുകളിൽ
അല്ല, അത് മാധ്യമ വാർത്തകൾ വരുന്നത് കോൺഗ്രസിൽ തമ്മിലടി, ആ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുമ്പോഴേ.
അത് അങ്ങനെയല്ല മാധ്യമങ്ങൾ കൊടുക്കുള്ളൂ. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇപ്പൊ എൻ്റെ വാർഡെടുക്കുക, എൻ്റെ വാർഡിൽ രണ്ട് നേതാക്കന്മാരുണ്ട്, അതിശക്തന്മാരായിട്ടുള്ള രണ്ട് നേതാക്കന്മാർ. ആ രണ്ട് നേതാക്കന്മാർക്കും അണികളുണ്ടെന്നിരിക്കട്ടെ. അപ്പം മത്സരത്തിൽ ആ വാർഡ് പിടിച്ചെടുക്കാൻ ഏതെങ്കിലും ഒരു നേതാവിനായിരിക്കും ആഗ്രഹമുള്ളത്, അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രമേ മത്സരിക്കാൻ കഴിയുകയുള്ളൂ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന്. അപ്പൊ രണ്ടു പേർക്കും മത്സരിക്കണമെന്ന് വിഷയങ്ങൾ ഉന്നയിക്കുകയും രണ്ടുപേരും ഓരോ സ്ഥാനാർത്ഥികളെ നോമിനേറ്റ് ചെയ്യുകയും അവർ തമ്മിൽ പരസ്പരം ഒരു വഴക്കിലേക്ക് വരികയും അത് പിന്നീട് വലിയൊരു വഴക്കായിട്ട് മാറുന്നതാണ് നമ്മൾ പലപ്പോഴും കോൺഗ്രസ് പാർട്ടിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കേരളത്തിൽ മാത്രമല്ല, കേന്ദ്രത്തിലേക്ക് പോയാലും ഇത് തന്നെയല്ല അവസ്ഥ. അതായത് കേന്ദ്രത്തിലെ ഏത് സംസ്ഥാനത്ത് എടുത്തു കഴിഞ്ഞാലും കോൺഗ്രസിൽ ഇത്തരത്തിലുള്ള സംഘടനാ സമവാക്യങ്ങൾ ഇല്ലാതെ പോകുന്നൊരു അരക്ഷിതാവസ്ഥ കോൺഗ്രസിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലായിടങ്ങളിലും കോൺഗ്രസിന് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു സമയമായതുകൊണ്ട് താഴെ നിൽക്കുന്ന മണ്ണൊലിച്ചു പോകുന്ന അറിയുന്ന കോൺഗ്രസ്സുകാർ പതിയെ അതിൽ നിന്നും മാറി നിൽക്കുന്നുണ്ട്.
അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്. അതെ, ഈ 2026 തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇപ്പം രാഹുലിനെ പോലുള്ള ഒരു കോൺഗ്രസ് അനുഭാവം പ്രകടിപ്പിക്കുന്നവരാണ്, പ്രവർത്തകരായിരുന്നു. അപ്പോൾ അത്തരക്കാർക്കുണ്ടാകുന്നൊരു വേദന, ഇനിയും ഇവിടെ ജയിച്ചില്ലെങ്കിൽ ഇവിടുത്തെ ഒരു സ്ഥിതി എന്താതിനെ പറ്റി ഇവർക്കൊരു ചിന്തയില്ലേ?
തീർച്ചയായിട്ടും ഇവർക്ക് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. കാരണം അധികാരമാണല്ലോ, പ്രാദേശികമായിട്ടാണെങ്കിലും മേലോട്ടാണെങ്കിലും അധികാരമാണ് ഇവരുടെ ഏറ്റവും വലിയ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അധികാരത്തിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുക. കോൺഗ്രസ് പാർട്ടിയിലെ എല്ലാ കാലത്തും ഇപ്പം ഒരു മണ്ഡലം പ്രസിഡന്റ് ആവണമെങ്കിലും ഒരു മണ്ഡലം ഭാരവാഹി ആവണമെങ്കിൽ പോലും ഫൈറ്റ് ചെയ്ത് മുന്നിട്ട് വരേണ്ട ഒരു അവസ്ഥയാണ് പലപ്പോഴും കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകർക്കുള്ളത്. ഒരു വിഭാഗം നേതാക്കന്മാർ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പെട്ടി താങ്ങി വരുന്ന കുറെ ആളുകളുണ്ട്. അപ്പം ഇവർക്കും അധികാര സ്ഥാനങ്ങളിലേക്ക് കടന്നു വരും, പ്രവർത്തിച്ചു വരുന്ന കുറെ ആളുകളുണ്ട്.
അല്ല, ഇവർ കൃത്യമായി സംഘടനയുടെ ദൗർബല്യം എന്താണെന്ന് പഠിപ്പിക്കാനായിട്ടുള്ള കൃത്യമായുള്ള പാർട്ടി. ഇപ്പോൾ CPM സംബന്ധിച്ച് നോക്കൂ, BJP സംബന്ധിച്ച് നോക്കൂ, അവരവരുടെ രാഷ്ട്രീയം പഠിപ്പിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് കോൺഗ്രസിന് അണികളിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തത്?
അണികൾക്ക് ഓവർ ജനാധിപത്യം, ഉൾപാർട്ടി ജനാധിപത്യം ഏറ്റവും കൂടുതലുള്ള പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്.
അല്ല, അവർ കേഡർ സംവിധാനത്തിലേക്കോ സെമി കേഡർ സംവിധാനത്തിലേക്കോ ഉയരണമെന്ന് പറയുന്നില്ല. ഒരു കൂട്ടമാണ്.
അത് ഉയരുകയുമില്ല. അതാണ് ആ പാർട്ടിയുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. ഒരിക്കലും ഒരു കേഡർ സംവിധാനത്തിലോ സെമി കേഡർ സംവിധാനത്തിലോ ഒക്കെ ഉയരാൻ കഴിയില്ല. കാരണം 10 പേരുണ്ടെങ്കിൽ 10 നിലപാടുള്ള നേതാക്കന്മാരായിരിക്കും. ആ 10 നിലപാടുള്ള നേതാക്കന്മാരുടെ അണികൾ എന്ന് പറയുന്നത് 100,000 നിലപാടുള്ള അണികളായിരിക്കും. അപ്പം ഇത് വിഭിന്നമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിനെ ഇവരെ എല്ലാം കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകുന്ന തന്നെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന കാര്യം, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രാദേശിക തലത്തിൽ ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികൾ ഉയർന്നു വരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നേതാക്കൾ എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഒരുപാട് തരത്തിലുള്ള മാധ്യമ വാർത്തകൾ, ഇവിടുത്തെ പ്രത്യേകിച്ച് കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരുപാട് മാധ്യമങ്ങളുണ്ട്. അത്തരത്തിൽ കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്യുന്ന മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്ത കോൺഗ്രസിൽ മുഴുവനായും തമ്മിലടിയാണ്, ഇത് ഒരിക്കലും നന്നാവില്ല, ഇത്തരത്തിലുള്ള വാർത്തകൾ ഈ പ്രവർത്തകർക്കിടയിൽ, അനുഭാവികൾക്കിടയിൽ, ഈ സീറ്റ് മോഹികളായിട്ടുള്ള മുണ്ടെടുത്ത് താറെടുത്ത് നിൽക്കുന്ന ഇത്തരം പ്രവർത്തകർക്കിടയിലേക്ക് എന്തുകൊണ്ട്, അതായത് ഇതിന് മുകൾ തട്ടിലേക്ക് ഒരു ഹൈറാർക്കി ലെവലിലുള്ളവർക്ക് ഇടപെടാൻ കഴിയുന്നില്ല? അതിനുള്ള സ്വാധീനം ചെലുത്താൻ എന്തുകൊണ്ട് കോൺഗ്രസിന് ഈ നിമിഷം സംഭവിക്കുന്നില്ല?
ഇപ്പോഴും നേതാക്കൾ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവര് KPCC സംഘടനാ സംവിധാനങ്ങളെല്ലാം മെച്ചപ്പെടുത്തി. പക്ഷെ ഇപ്പോഴും DCC സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തിയിട്ടില്ല. ഇപ്പൊ DCC ആണെങ്കിലും താഴേക്ക് വരികയാണെങ്കിൽ ബ്ലോക്ക് കമ്മിറ്റികളൊക്കെ ആണെങ്കിലും അത്രത്തോളം ശക്തിപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴും നേതാക്കന്മാരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത അണികളാണ് പാർട്ടിക്കുള്ളിലുള്ളത്. അപ്പം അത് ടാക്കിൾ ചെയ്യാൻ കോൺഗ്രസ് കുറേ ബുദ്ധിമുട്ടും. അത് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു കൂട്ടം ആളുകളാണ് കോൺഗ്രസ് പാർട്ടിയിലുള്ളത്. അപ്പൊ ഇവർക്ക് 1000 നിലപാടുകൾ ഉണ്ടായതുകൊണ്ട് ഇവരെല്ലാം ഒന്നിപ്പിച്ച് കൊണ്ടുപോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം എലക്ഷൻ അടുക്കുമ്പോഴത്തേക്കും മത്സരിക്കാനായിട്ട് ഒരു കൂട്ടം ആളുകൾ തയ്യാറായി നിൽപ്പുണ്ട്. അതേസമയം തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പം ഇവര് തമ്മിലൊരു സംഘർഷമാണ് പലപ്പോഴും ഇത്തരത്തിൽ അവസാനിക്കുന്നത്.
അല്ല, നേരത്തെ രാഹുൽ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. സ്വയമേ തീരുമാനമെടുത്ത് പല വാർഡുകളിലും രണ്ടും മൂന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ അവരുടെ ഫ്ലെക്സുകളും അതേപോലെ തന്നെ പോസ്റ്ററുകളും ഒട്ടിക്കുന്നു. ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് മുന്നിലേക്ക് വരുന്നു. അപ്പോൾ ഇവർ BJPയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. ഇത്തരമൊരു പ്രവണത കേരളത്തിലെ കോൺഗ്രസിൽ ഇനി മുന്നോട്ട് നയിക്കാൻ കഴിയുമോ?
അല്ല, മുന്നോട്ട് കോൺഗ്രസ് എല്ലാ കാലത്തും മുന്നോട്ട് പോകുന്നു. ഇതിലും വലിയ സംഘർഷങ്ങളും ഇതിലും വലിയ പിളരുകളും നമ്മൾ ഇതിനു മുമ്പിട്ട് കണ്ടതാണ്. KPCC ഓഫീസിൽ വന്ന് മൊട്ടയടിച്ചിട്ട് പോകുന്നത്.
അതെ അതെ
അന്ന് എന്തോരം വലിയ സംഘർഷങ്ങളായിരുന്നു. അന്ന് പാർട്ടി എന്തായാലും തോറ്റു. പക്ഷേ അതേപോലെ തന്നെ മുന്നോട്ട് പോകുമെന്നില്ലല്ലോ. ഇപ്പൊ പിണറായി വിജയനോടുള്ള ഏകാധിപത്യ സമീപനം ജനങ്ങളുടെ എല്ലാം മനസ്സിലുണ്ട്. ഈ കാലത്ത് സർക്കാർ എങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറുന്നതെന്നും സർക്കാർ എങ്ങനെയാണ് ഈ ജനങ്ങളെ കൊണ്ടു നടക്കുന്നതെന്നെല്ലാം ജനങ്ങൾക്കറിയാം. അപ്പം പെൻഷൻ ആണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും സർക്കാർ ഇതെല്ലാം തെള്ളുമ്പോൾ നമ്പർ 1 നമ്പർ 1 നമ്പർ 1 എന്ന് തെള്ളുമ്പോൾ എന്തെല്ലാം വിഷയങ്ങളാണ് ജനങ്ങൾ അനുഭവിക്കുന്നതെന്ന് സർക്കാർ മനസ്സിലാക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ഈ ഒരു വിഷയം നമ്മൾ കണ്ടു.
അതെ
പക്ഷെ അതേപോലെ തന്നെ അതിന്റെ പിറ്റേ ദിവസം ഒരു വാർത്ത വന്നിരുന്നു, അതാരും പുറത്തു പറഞ്ഞില്ല. CPIയിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുള്ള 10-75 ആളുകൾ കോൺഗ്രസിലേക്ക് വന്നിട്ടുണ്ട്.
അതെ, അല്ല അതാണ് പറയുന്നത്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ബൂത്ത് തലങ്ങളിലായാലും കോൺഗ്രസിലേക്ക് ഒരു ഒഴുക്ക് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും BJPയിൽ നിന്നായാലും CPMിൽ നിന്നായാലും CPIയിൽ നിന്നായാലും ഇത്തരത്തിലൊരു ഒഴുക്ക് സംഭവിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇതൊന്നും നിലനിർത്തി പോകാൻ കഴിയുന്നില്ല? അത് ഇപ്പോഴും ഒരു
ഇത് ശക്തമായിട്ടുള്ള നേതൃത്വം ഇല്ലാത്തതാണ് ഇതിന്റെ എല്ലാം പ്രധാനം. അതായത് ശക്തമായിട്ടുള്ള നേതൃത്വം എന്ന് പറയുന്നത് ജില്ലാ കമ്മിറ്റിയിലോ സംസ്ഥാന കമ്മിറ്റിയിലോ ശക്തമായിട്ടുള്ള നേതൃത്വം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതുകൊണ്ടൊന്നും കോൺഗ്രസ് പാർട്ടിയിൽ ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല.
സണ്ണി ജോസഫ് ഒരു തികഞ്ഞ പരാജയമാണോ?
അല്ല, സണ്ണി ജോസഫിന്റെ അല്ല, ഇപ്പൊ KPCC എവിടെയാണ് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത്?
അല്ല, KPCCക്ക് ഒരു റോളില്ലാത്ത അവസ്ഥയായി.
ജില്ലാ KPCCക്ക് ജില്ലാ കമ്മിറ്റികൾ മാത്രമേ റോളുള്ളൂ. അതിനൊക്കെ അപ്പുറത്തേക്ക് താഴെ തട്ടില് മണ്ഡലം പ്രസിഡന്റ് കേപ്പബിലിറ്റി ഇല്ലെങ്കിൽ, ബ്ലോക്ക് പ്രസിഡന്റിന് കേപ്പബിലിറ്റി ഇല്ലെങ്കിൽ, ബൂത്ത് പ്രസിഡന്റിന് കേപ്പബിലിറ്റി ഇല്ലെങ്കിൽ ആ വാർഡ് നശിക്കും, അല്ലെങ്കിൽ ആ പഞ്ചായത്ത് നശിക്കും. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിവില്ലാത്ത മണ്ഡലം പ്രസിഡന്റുമാരെ എടുത്തു കളഞ്ഞിട്ട് പല മണ്ഡലങ്ങളും മണ്ഡലം പ്രസിഡന്റുമാരില്ല. അതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. കുറെ നാളുകളായിട്ട് മണ്ഡലം പ്രസിഡന്റ് ചിലപ്പം ഗൾഫിൽ പോയി കാണും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലി തേടി പോയി കാണും. അപ്പം മണ്ഡലം പ്രസിഡന്റ് ഇല്ലാത്ത മണ്ഡലങ്ങളിൽ പോലും ഇപ്പോഴും അവരെ തുടർന്നു കൊണ്ടുപോകുന്നതാണ് പാർട്ടിക്ക് ഇപ്പോഴും പറ്റിയിട്ടുള്ള ക്ഷതം എന്ന് പറയുന്നത്. അപ്പം പ്രവർത്തിക്കാൻ താല്പര്യമില്ലേ, പ്രവർത്തിക്കാൻ പറ്റുന്നില്ലേ, അവരെ മാറ്റിയിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരാളെ എടുക്കുക. അത് ഗ്രൂപ്പിനൊക്കെ അപ്പുറത്തേക്ക് ഒരാളെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ എന്നാലല്ല ഈ സംഘർഷങ്ങൾ ഉണ്ടാവട്ടെന്നേ, സംഘർഷങ്ങളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും വിഭാഗീയതയും എല്ലാം ഉണ്ടാകാതെ എങ്കിലല്ല ഈ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് പണ്ടത്തെ കൂട്ട് ശക്തി പ്രാപിച്ചു വരികയുള്ളൂ. നമുക്കറിയാം, കോൺഗ്രസ് എന്ന് പറയുന്നത് നേരത്തെ ആണെങ്കിൽ എ ഗ്രൂപ്പ്, I group, അങ്ങനെ ഗ്രൂപ്പ് തലത്തിൽ ശക്തമായിട്ട് നിന്നൊരു പാർട്ടിയായിരുന്നു.
അതെ
ഇപ്പോഴും ആ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയൂ. അതായത് ഉള്ളിൽ ഒരു മത്സരം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. പക്ഷെ അത് അതിരുവിട്ട മത്സരമായി കഴിഞ്ഞാൽ മറ്റുള്ള പാർട്ടിയിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ നിലനിൽപ്പാണ് എല്ലാത്തിനും പ്രധാനം, മറ്റുള്ള പാർട്ടിയിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തും.
അതെ, നിലനിൽപ്പാണ് അടിസ്ഥാനം.